നമസ്കാരം. ഇരുപത്തിനാല് മണിക്കൂറും നീണ്ടു നിൽക്കുന്ന വാർത്തകൾക്ക് വേണ്ടിയുള്ള, അതിവൈകാരിക വാർത്തകൾക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് നമ്മുടെ ചാനലുകൾ. അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളുണ്ടാവണം. അവർ ആശ്വസിക്കുന്നത് തെരഞ്ഞെടുപ്പ് സമയത്താണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടാൽ നാടുനീളെ അവർക്ക് പരിപാടികൾ നടത്താം. അങ്ങനെ വ്യത്യസ്തമായ പരിപാടികളിലൂടെ ജനങ്ങളെ രാഷ്ട്രീയത്തിൽ ആവേശം കൊള്ളിച്ച് അവരുടെ റേറ്റിംഗ് ഉയർത്താം. ഇക്കുറി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അവർക്ക് ചില നിരാശയുണ്ടായി. കാരണം ഈ സർക്കാരുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും, മെഡിക്കൽ കോളേജിലെ രോഗിയുടെ മരണമടക്കമുള്ള പല വിവാദങ്ങളും തുടരുന്നതിനിടയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ആവേശത്തിലേക്ക് എടുത്തു ചാടുന്നതിന് മുൻപ് ഡൽഹി ആക്രമണം ഉണ്ടാവുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ബീഹാർ തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. അത്തരം വാർത്തകൾക്കിടയിൽ വേണ്ടായിരുന്നു, ഇതുകൂടി കഴിഞ്ഞു മതിയായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് ഇവരിൽ പലരും അടക്കം പറയുന്നുണ്ട്. പക്ഷേ അവഗണിക്കാൻ കഴിയില്ല. ചാനലുകൾ, പത്രങ്ങൾ പരസ്പര മത്സരത്തോടുകൂടി എങ്ങനെ വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്യണം എന്ന് കരുതി രംഗത്തുണ്ട്. അരുൺകുമാർ കഴിഞ്ഞ തവണ കുതിരപ്പുറത്ത് കയറിയാണ് വ്യത്യസ്തത ഉണ്ടാക്കിയതെങ്കിൽ ഇക്കുറി കഴുതപ്പുറത്തായിരിക്കും എന്ന് ജനങ്ങൾ കണക്കാക്കുന്നുണ്ട്. എന്തായാലും ചാനലുകൾ ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെയുള്ള നേതാക്കളെ ഒരുമിപ്പിച്ച് നിർത്തി വിഷയം കൈകാര്യം ചെയ്യുകയാണ്. അത്തരമൊരു ചർച്ച ഇന്നലെ മനോരമ ന്യൂസ് പാലക്കാട് കോട്ട മൈതാനിയിൽ സംഘടിപ്പിച്ചു. മൂന്ന് പാർട്ടിയുടെയും നേതാക്കൾ അവിടെ എത്തിയിരുന്നു. പാലക്കാടിന്റെ പ്രത്യേകത, kerala ത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രണ്ട് ജില്ലകളിൽ ഒന്നാണ് പാലക്കാട്. മറ്റൊന്ന് തിരുവനന്തപുരമാണ്. തൃശ്ശൂരാണ് എം പി ആയതെങ്കിലും ബി ജെ പിക്ക് തൃശ്ശൂരിനേക്കാൾ സ്വാധീനം പാലക്കാട്ടും തിരുവനന്തപുരത്തുമാണ്. പാലക്കാട്ട് prashanth sivan എന്ന ചെറുപ്പക്കാരനാണ് ബി ജെ പിയുടെ ഒരു ജില്ലാ പ്രസിഡന്റ്. ഈ prashanth sivan അത്യാവശ്യം തണ്ടും തൻ്റേടവുമൊക്കെയുള്ള എതിരാളികളുടെ ചെകിട് പൊട്ടിച്ച് പരിചയമുള്ള നേതാവാണ്. ആ പ്രശാന്തിന് എതിരാളിയായി മനോരമ ന്യൂസിലെ പാവം അയ്യപ്പദാസ് കൊണ്ടുവന്നത് പി എം arsho എന്ന അനേകം ക്രിമിനൽ കേസുകളിൽ അനേകം ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള സി പി എമ്മിന്റെ ഗുണ്ടാ സെറ്റപ്പിന്റെ ഭാഗമായ നേതാവിനെ. തല്ലാനും കൊല്ലാനും മടിയില്ലാത്ത രണ്ട് യുവ നേതാക്കൾ ഒരുമിച്ച് നിന്നപ്പോൾ തന്നെ തല്ലു വീഴും എന്ന പ്രതീതി ഉണ്ടായിരുന്നു. ആ ഒരു സൂക്ഷ്മതയും ജാഗ്രതയും അയ്യപ്പദാസ് കാണിച്ചിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരവസരത്തിന് വേണ്ടി കാത്തിരുന്നവർ അത് കൃത്യമായി മുതലാക്കി. അപ്രതീക്ഷിതമായി പി എം ആർഷോയുടെ ചെകിട് തീർത്ത് കൊടുക്കുകയാണ് prashanth sivan. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി, അണികൾ ഒരുമിച്ച് ചേർന്ന് തല്ലി. നമ്മുടെ ചാനൽ ചർച്ചകളിൽ പലപ്പോഴും കേൾക്കാറുള്ളത്രയും പ്രകോപനകരമായി ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നതാണ് വാസ്തവം. എന്നിട്ടും ഇതെങ്ങനെ തല്ലിൽ കലാശിച്ചു എന്നത് ആശങ്കപ്പെടുത്തുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. prashanth sivan പി എം ആർഷോയെ വെല്ലുവിളിക്കുന്നു. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അൻപത്തിമൂന്ന് സീറ്റുകളുള്ള പാലക്കാട് നഗരസഭയിൽ പത്ത് seat C P I M party ഒറ്റയ്ക്ക് നേടില്ല എന്ന് വെല്ലുവിളിയായിരുന്നു. അതത്രയും പ്രകോപനപരം എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ആർഷോയ്ക്ക് പത്ത് സീറ്റ് പിടിക്കുമെന്ന് തീർത്ത് പറയാൻ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയി. പാലക്കാട് സി പി എമ്മിന്റെ അവസ്ഥ നമുക്കറിയാം, മൂന്നാം സ്ഥാനത്താണ്. കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് പാലക്കാട് മത്സരം നടക്കുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ജയിച്ചത്. ബി ജെ പിയും കോൺഗ്രസും തമ്മിലായിരുന്നു മത്സരം. സി പി എം മൂന്നാം സ്ഥാനത്താണ്. അതിനു മുമ്പും സി പി എമ്മിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. പിണറായി തരംഗത്തിൽ തൊണ്ണൂറ്റൊൻപത് സീറ്റ് സംസ്ഥാനത്ത് നേടിയപ്പോഴാണ് Palakkad BJP മൂന്നാമതായത്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പി എം ആർഷോയ്ക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടായില്ല. ആ ഒരു ആത്മവിശ്വാസക്കുറവാണ് അടിപിടിയിലേക്ക് നീങ്ങിയത്. അപ്രതീക്ഷിതമായി prashanth sivan ആർഷോയുടെ ചെകിട് പൊട്ടിക്കുകയായിരുന്നു.
അവരത് വിലയിരുത്തട്ടെ, അവരത്
തന്തയില്ലാത്ത കുട്ടിനെ ഉണ്ടാക്കി തരാന്നാണ് മനുഷ്യ.
അല്ല പറ, അല്ല അല്ല പ്രശാന്ത് നോക്ക് നോക്ക്, പറയട്ടെ
വിലയിരുത്തട്ടെ, അവരത്
തന്തയില്ലാത്ത സഹപ്രവർത്തകർക്ക്,
പറയട്ടെ, പറ- ഇനി പറയട്ടെ, ഇനി പറയട്ടെ,
വിലയിരുത്തട്ടെ. അല്ല
തന്തയില്ലാത്ത
പറയട്ടെ, പറയട്ടെ,
പ്രശാന്തേ, ആയിക്കോട്ടെ
കുട്ടിനെ ഉണ്ടാക്കി തരാനുള്ള
പ- പറയട്ടെ, പറയട്ടെ, അല്ല ഇനി പറയട്ടെ,
പ്രശാന്തേ, അല്ല
സംസ്കാരം വേണ്ട ഇവിടെ.
പറയട്ടെ, പറയട്ടെ.
പ്രശാന്തേ, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
ആ ആ നോക്ക് നോക്ക്, അല്ല പ്രശാന്ത്
സഹപ്രവർത്തകർക്ക്,
പ്രശാന്തിന് എന്താ ബേജാറ്?
പ്ലീസ് പ്ലീസ്, നോക്ക് നോക്ക്,
സഹപ്രവർത്തകർക്ക്
ഓടോ പ്രശാന്തെ, തന്റെ
പ്ലീസ്,
തന്തയില്ലാത്ത കുട്ടിനെ
തന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കാൻ വന്നിട്ടില്ല,
ഇനി പറയട്ടെ, പറയട്ടെ.
വിളിക്കണ്ട.
തന്റെ അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല.
ഇല്ല ഇല്ല, പറയട്ടെ. ആ ഇല്ല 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 ഇല്ല, അല്ല എടപെടന്ന് വിളിച്ചല്ലോ.
തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
അല്ല ഒരു മിനിറ്റ്, അല്ല അല്ല അല്ല, ഏ ഏ എടപെടന്ന് വിളിച്ചോ?
തന്റെ ഗുണ്ടായിസം ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അങ്ങനെയില്ല, അങ്ങനെയില്ല, ഇല്ല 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 ഇല്ല, നോക്ക് നോക്ക്, ഒരു മിനിറ്റ്, ഒരു minute, അങ്ങനെയില്ല, അങ്ങനെയില്ല.
എങ്ങോട്ട്? അല്ല, B J B J P B J P ഓഫീസിൽ വെച്ചാൽ മതി, ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി, B J P ഓഫീസിൽ വെച്ചാൽ മതി,
Prashanth Prashanth please please please, ഏ നോക്ക് നോക്ക്,
ചെയ്യില്ല, താങ്കൾ
ബി ജെ പി ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല, no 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 no, അല്ല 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 അല്ല, ഏയ് ഏയ്.
ചുക്കും ചെയ്യില്ല. എടാ പോടൊന്നും വിളിക്കാറായില്ല.
അടികിട്ടിയ arsho അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. prashanth sivan നല്ല തടിമിടുക്കുള്ള നേതാവാണ്. എന്തായാലും അടികൊണ്ട് നല്ല വേദന ഉണ്ടായി കാണും. ആർഷോയുടെ അണികളൊക്കെ കൂടെയുണ്ടെങ്കിലും prashanth ശിവന്റെ അണികൾ അവരെക്കാൾ കരുത്തരാണെന്നും ആർഷോയ്ക്കറിയാം. അതുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്കാർ ഓടിയെത്തി ആർഷോയ്ക്ക് സംരക്ഷണം ഒരുക്കാൻ ശ്രമിച്ചെങ്കിലും അവരുടെ സാധാരണ വീര്യം പുറത്തെടുക്കാൻ കഴിയാതെ പോയത്. ആർഷോയെ ഞൊടിയിടയിൽ അടികൊള്ളാതെ പിറകോട്ട് മാറ്റി നിർത്തുന്ന കാഴ്ച നമുക്ക് കാണാം. kerala ത്തിൽ എവിടെയും ഗുണ്ടായിസം കാണിച്ച് എന്ത് തോന്നിയാസവും കാണിച്ച് ആരെയും എന്തും ചെയ്യാൻ ധൈര്യമുള്ള പാർട്ടിക്ക് പാലക്കാട് ചോർച്ച സംഭവിച്ചിരിക്കുന്നു. വാക്കുകളിൽ മാത്രം അവരുടെ വീര്യം ഒതുങ്ങുന്നു എന്നതിന് തെളിവായി മാറി. ബാക്കി എല്ലായിടത്തും സ്ഥിതി ഇങ്ങനെയല്ല. സി പി എമ്മിനെ എല്ലായിടത്തും അവരുടെ ഗുണ്ടായിസമാണ്. സി പി എമ്മിനോട് നേരിടാൻ പേടിച്ചിട്ടാണ് പലയിടത്തും കള്ളവോട്ടിന് പോലും മറ്റു പാർട്ടികൾക്ക് വഴങ്ങേണ്ടി വരുന്നത്. കണ്ണൂരിലൊക്കെ സ്ഥിതി അങ്ങനെയാണ്.
പലയിടങ്ങളിലും മറ്റു പാർട്ടിക്കാർക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ അത് ഇവിടെ തിരിഞ്ഞു വരുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. സാധാരണഗതിക്ക് അണികൾ തമ്മിലാണ് അടിയുണ്ടാക്കുന്നത്, നേതാക്കൾ തമ്മിലല്ല. ഇവിടെ അടിവെച്ചത് നേതാക്കൾ തമ്മിലാണ് എന്നോർക്കണം. ഒരാളെയും ഒരാളും മർദ്ദിച്ച് വീര്യം തെളിയിക്കുന്നതിനോട് വിയോജിപ്പുള്ള ആളാണ് ഞാൻ. അത് ശരിയല്ല. ഏതു ഭീരുവിനും ആരെയും തല്ലാൻ കഴിയും. അതേസമയം വാദിച്ച് ജയിക്കാൻ സാധ്യമല്ല. സി പി എമ്മിന് ഇത് മനസ്സിലാവില്ല. അവരവരുടെ കൈക്കരുത്ത് തെളിയിക്കുന്നതും സ്ഥാപിക്കുന്നതും പലപ്പോഴും തല്ലിലൂടെയാണ്. എന്നാൽ ഇവിടെ സംഗതി തിരിഞ്ഞുപോയി. ഇവിടെ ഏറ്റവും കൂടുതൽ തല്ല് വാങ്ങിക്കൂട്ടിയത്, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനോടും മനോരമയുടെ പ്രതിനിധികളോടുമൊക്കെ ചോദിച്ചു. ഇവിടെ തല്ല് വാരിക്കൂട്ടിയത് സി പി എംകാരാണ്. ആർഷോയും ആർഷോയുടെ അനുയായികളുമാണ്, ബി ജെ പിക്കാരല്ല. ബി ജെ പിക്കാരായിരുന്നു തല്ലിൽ മുൻതൂക്കമെടുത്ത്. ഒരു വിധത്തിൽ ആർഷോയും കൂട്ടരും പരമാവധി തല്ലിൻ്റെ എണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതാണ് arsho പിന്നോട്ട് മാറി നിന്നത്. അതാണ് സംഘർഷം പിന്നീട് അധികം നീണ്ടു പോവാതിരിക്കാൻ കാരണമായത്. കാരണം അത്ര സംഘടിതമായിരുന്നു ബി ജെ പിക്കാർ. പ്രശാന്ത് ശിവന്റെ അണികളും അനുയായികളും ആരാധകരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിശക്തമായ അടി തന്നെ ആർഷോയ്ക്കും കൂട്ടർക്കും കിട്ടി എന്നതാണ് വാസ്തവം. സി പി എം അത് സമ്മതിക്കുന്നതിൽ അടികൊള്ളുന്നത് നാണക്കേടായതുകൊണ്ട് മറ്റുള്ളവരെ അടിച്ചാണ് തങ്ങൾ ജയിക്കുന്നത് എന്ന് സ്ഥാപിക്കുന്നത് അവരുടെ രീതിയായതുകൊണ്ട് അവർ സമ്മതിക്കാറില്ല. മാത്രമല്ല, അടി കൊണ്ടു എന്ന് കേട്ടാൽ സി പി എമ്മിന്റെ കരുത്ത് ചോർന്നു എന്നതിന് തെളിവായി മാറും. അവസരം കിട്ടിയാൽ സി പി എമ്മുകാർക്കിട്ട് പെടപടയ്ക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കാരണം അത്രമാത്രം മടുത്തു അവർ. പക്ഷെ പേടിച്ച് കഴിയുകയാണ്. ബംഗാളിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. ബംഗാളിൽ സി പി എമ്മുകാർ സാധാരണക്കാരെ ഗുണ്ടായിസത്തിലൂടെ കൊലപാതകത്തിലൂടെ വരുതിയിൽ നിർത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ കളം മാറിയപ്പോൾ സി പി എമ്മുകാർ എന്ന് കെട്ടിൽ അടികൊള്ളുന്ന സാഹചര്യമുണ്ടായി. അതിന് തുടക്കം പാലക്കാട് സംഭവിച്ചതാണ് എന്ന് പറയുന്നവരുണ്ട്. അത്രമാത്രം അടിവാങ്ങി കൂട്ടേണ്ടി വന്നു ഇവിടെ ആർഷോയ്ക്കും കൂട്ടർക്കും. ആർഷോയ്ക്കൊന്നും മിണ്ടാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒരിക്കലും അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലാണ് അടികൊണ്ടത്. ഇവിടെ ഏറ്റവും സങ്കടകരമായത്, അവതാരകൻ അയ്യപ്പദാസ് ഈ സംഘർഷത്തിനിടയിൽ പെട്ട് ചില തോതിലുള്ള ചെവിക്കൊക്കെ അദ്ദേഹത്തിനും തല്ലേറ്റു. കാരണം അവർ തമ്മിൽ സംഘർഷത്തിനിടയിൽ അദ്ദേഹം പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിച്ചു, അദ്ദേഹത്തിനും തല്ലുകൊണ്ടു. പണ്ടൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ വാഹനത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ് അദ്ദേഹത്തിന്റെ ശരീരത്തിനുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇതുവരെ പൂർണ്ണമായി മാറിയിട്ടില്ല. ഒരു മാധ്യമപ്രവർത്തകൻ തൻ്റെ തൊഴിൽ ചെയ്യുന്നതിൻ്റെ പേരിൽ ആൾക്കൂട്ടത്തിന്റെ മർദ്ദനത്തിനിരയാകേണ്ടി വരുന്നതൊക്കെ ഖേദകരമായ സാഹചര്യത്തിന്റെ ലക്ഷണമാണ്. സി പി ഐ എം ഗുണ്ടകൾ നമ്മുടെ നാടിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ഇത്രകാലം ഈ നാടിനെ ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിച്ചു. അതിൻ്റെ ഫലം അവർ അനുഭവിച്ചു തുടങ്ങി എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ മാധ്യമപ്രവർത്തകർക്ക് പോലും ഇതിൻ്റെ ദൂഷ്യഫലം അനുഭവിക്കേണ്ടി വരുന്നു എന്നത് ഖേദകരമാണ്.